അപകടം വിതയ്ക്കുന്ന മറ്റൊരു triangle ആയി മാറുകയാണോ nevada triangle? Bermuda ട്രയാങ്കിളിനെ കടത്തിവെട്ടും വിധം ഭീതിയിലേക്ക് പോവുകയാണ് ഈ മേഖലയും. ഇവിടെ കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ 2000 വിമാനങ്ങളാണ് അപ്രത്യക്ഷമായത്. ഈ അപകടങ്ങളുടെ കാരണം കണ്ടെത്താനാവാതെ വിദഗ്ധർ വലയുകയാണ്. മൃതദേഹം കണ്ടെത്തുക പോലും അസാധ്യമാണ്. ലാസ് വേഗാസ് മുതൽ കാലിഫോർണിയ വരെ പടർന്നു കിടക്കുന്ന bermuda ട്രയാങ്കിളിനെ മറികടക്കുന്ന nevada triangle ലോകത്തിന് തന്നെ വലിയ ഭീഷണിയായി മാറുകയാണ്. ഉത്തര അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഒരു പ്രദേശമാണ് bermuda triangle. പല കപ്പലുകളും വിമാനങ്ങളും നിഗൂഢ സാഹചര്യങ്ങളിൽ ഇവിടെ അപ്രത്യക്ഷമായിട്ടുണ്ടെന്നാണ് കഥകൾ വരുന്നത്. അതുപോലെ ഭയപ്പെടുത്തുന്ന മറ്റൊരു ഭൂപ്രദേശമാണ് nevada triangle. ഇവിടെ 2000 വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. കഴിഞ്ഞ 50 വർഷത്തിനിടയിൽ 2000 വിമാനങ്ങൾ ത്രികോണത്തിൽ അപ്രത്യക്ഷമായതായി വിദഗ്ധർ അവകാശപ്പെടുന്നു. നെവേദ പർവ്വത നിരകളിൽ അപകടത്തിൽപ്പെടുന്ന വിമാനങ്ങളിലെ രക്ഷാപ്രവർത്തനം പോലും അസാധ്യമാണ്. പർവ്വതനിരകളിലെ അസ്വാഭാവികതയും നിഗൂഢതയും പഠനങ്ങൾക്കും വിധേയമായി. പക്ഷേ ആർക്കും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. കാലിഫോർണിയയിലെ നെവേദയിലാണ് നെവേദ എന്ന നിഗൂഢ ഭൂപ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ nevada triangle എന്നാണ് ഇത് അറിയപ്പെടുന്നത്. റെനോ, ലാസ് വേഗാസ്, ഫ്രെസ്നോ നഗരങ്ങൾക്കിടയിൽ 25,000 ചതുരശ്ര മൈൽ ത്രികോണാകൃതിയിലാണ് ഈ പ്രദേശം. ഈ മേഖലയിൽ അതേസമയം വിമാനങ്ങൾ കാണാതായതിനു പിന്നിൽ പേടിപ്പെടുത്തുന്ന ഒന്നുമില്ലെന്നും പൈലറ്റിന്റെ പിഴവ് പോലെ ലളിതമായ കാരണങ്ങൾ മാത്രമാകാമെന്നും വാദിക്കുന്നവരുണ്ട്. മലയിടുക്കുകളും പാറക്കെട്ടുകളും പൈലറ്റിന് വളരെ പ്രശ്നമുണ്ടാക്കുമെന്ന് കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ പ്രൊഫസർ കെല്ലി റെമണ്ട് വിലയിരുത്തുന്നു. ഇത്തരമൊരു സ്ഥലമായതിനാൽ ഇവിടെ പൈലറ്റിന് വഴിതെറ്റാൻ സാധ്യതയേറെയാണ്. എന്നാൽ അതേസമയം മറ്റു ചില കാരണങ്ങളും ഈ triangle ഒളിപ്പിച്ചു വെച്ച അപകടങ്ങൾക്ക് പിന്നിലുണ്ടെന്ന് കരുതുന്നവരുമുണ്ട്. ഈ പ്രദേശത്ത് സംഭവിക്കുന്ന അപകടകരമായ കാറ്റാണ് പ്രധാന വില്ലനായി പരിണമിക്കുന്നത്. പസഫിക് സമുദ്രത്തിൽ നിന്ന് വീശിയടിക്കുന്ന കാറ്റ് അയൽ സംസ്ഥാനമായ കാലിഫോർണിയയിലെ sierra nevada പർവ്വതനിരയുടെ തടസ്സത്തിൽ ഇടിച്ചിടുന്ന പർവ്വത തരംഗം എന്നറിയപ്പെടുന്ന ഒരു ശാസ്ത്ര പ്രതിഭാസമായി മാറുന്നു. ഈ തണുത്തുറഞ്ഞ കാറ്റിന് കാരണമാകുന്നു. ഇത് പർവ്വതങ്ങൾക്കിടയിൽ കുടുങ്ങിയ വിമാനങ്ങൾക്ക് വെല്ലുവിളിയാകും. ചെറിയ വിമാനങ്ങൾക്ക് ഇതിനെ അതിജീവിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ മോശം കാലാവസ്ഥയും മോശമായ നാവിഗേഷനും മൂലമാണ് ഈ മേഖലയിൽ അപകടമുണ്ടാകുന്നതെന്ന വാദവും സജീവമാണ്. bermuda triangle ഇന്നും ഉത്തരമില്ലാ ചോദ്യം തന്നെയാണ്. ശാസ്ത്രം എത്ര മുന്നോട്ട് പോയാലും സാങ്കേതിക വിദ്യകൾ എത്ര വളർന്നാലും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങളിലൊന്നാണ് bermuda triangle. കപ്പലുകളെയും വിമാനങ്ങളെയും ഒരു തെളിവ് പോലും അവശേഷിപ്പിക്കാതെ വിഴുങ്ങുന്ന സ്ഥലം. 19-ാം നൂറ്റാണ്ട് മുതൽ 75-ലധികം വിമാനങ്ങളും 100-ലേറെ കപ്പലുകളും 1000-ലേറെ മനുഷ്യന്മാരും bermuda ട്രയാങ്കിളിനടുത്ത് വെച്ച് അപ്രത്യക്ഷമായി. വർഷങ്ങൾ തിരച്ചിൽ നടത്തിയിട്ടും ഇത്തരത്തിൽ കാണാതായ കപ്പലുകളുടെയോ വിമാനങ്ങളുടെയോ അവശിഷ്ടങ്ങളോ കാണാതായവരുടെ മൃതശരീരങ്ങളോ കണ്ടെത്താനായിട്ടില്ല.
വടക്കേ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ദ്വീപുകളായ ബർമുഡ, മയാമി, പ്യൂർട്ടോറിക്കോ എന്നിവ ചേർത്ത് വെച്ചു തീർത്ത ത്രികോണാകൃതിയിലുള്ള സാങ്കല്പിക പ്രദേശമാണ് bermuda triangle. കൃത്യമായ അതിരുകൾ പോലുമില്ലാത്ത സാങ്കല്പിക പ്രദേശം. വിസ്തീർണം 1 ലക്ഷം മുതൽ 7 ലക്ഷം വരെ സ്ക്വയർ കിലോമീറ്ററാണെന്ന് അഭിപ്രായങ്ങളുണ്ട്. 1964-ൽ അമേരിക്കൻ എഴുത്തുകാരൻ വിൻസെന്റ് ഗാന്ധിസാണ് ഈ പ്രദേശത്തിന് bermuda triangle എന്ന പേരു നൽകിയത്. ബർമുഡ ദ്വീപുകളെയും അമേരിക്കയിലെ ഫ്ലോറിഡയുടെ തെക്കൻ തീരത്തെയും പ്യൂർട്ടോറിക്കോയിലെ സാൻ ജുവാനെയും ബന്ധിപ്പിച്ച് ത്രികോണാകൃതിയിൽ കിടക്കുന്ന അറ്റ്ലാന്റിക് സമുദ്രഭാഗമാണിത്. ഏകദേശം 5 ലക്ഷം ചതുരശ്ര മൈൽ ദൂരം. ചെകുത്താൻ ത്രികോണമെന്നും കാണാതാകുന്നവർ മറയ്ക്കപ്പെട്ട ഇടമെന്നും ദൗർഭാഗ്യത്തിന്റെ സമുദ്രമെന്നുമെല്ലാം ഈ മേഖല വിളിക്കപ്പെടുന്നു. 15-ാം നൂറ്റാണ്ടിൽ ഇറ്റാലിയൻ നാവികനും അമേരിക്ക കണ്ടുപിടിച്ചയാളുമായ ക്രിസ്റ്റഫർ കൊളംബസാണ് ബർമുഡ ട്രയാങ്കിളിന്റെ ദുരൂഹതയെക്കുറിച്ച് ആദ്യം സൂചിപ്പിക്കുന്നത്.